ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
Edavanna ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്ത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഫർണിച്ചറുകളും മറ്റും ഉടൻ നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. മീറ്റിംഗ് ഹാളിലെ ബാത്റൂം ഉൾപ്പെടെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇവിടെയെല്ലാം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്താ ഇതിന്റെ അവസ്ഥ? ഇവിടെ വരെ.
ഇങ്ങോട്ട് ഞാൻ വന്നിട്ടുണ്ട്.
അങ്ങോട്ട് വരി. ഇതാ ഈ വേസ്റ്റ് ഇതിനുള്ളിൽ നോക്കി.
ഇതെന്താ?
ഇതെന്താ ഇങ്ങനെ വലിച്ചിട്ടാണ് ഇവിടെ?
അല്ല, എന്ത് ചെയ്യപ്പോ വെച്ചിട്ട് കാര്യം.
അത് കംപ്ലീറ്റ്.
അയ്യോ, ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി. ഇതാ കൊക്കിയില്ല, കൊളുത്തില്ല, ഒന്നുമില്ല.
അതുണ്ട്. ഇതൊരു ബാത്റൂം.
ഈ വേസ്റ്റ് കൊണ്ട് ഈ ബാത്റൂമിലേക്ക് പോകാനേ പറ്റൂല. ഇവിടേക്ക് എന്താ നിങ്ങൾക്ക്?
ഇതൊക്കെ ഇലക്ഷന് പിടിച്ചിട്ടാ.
ഇത് ഇലക്ഷന് പിടിച്ചെടുത്തതാവും അല്ലേ?
ഇലക്ഷന് പിടിച്ചെടുത്താണ്.
കഴിഞ്ഞ വർഷത്തെ.
അതെ, 5 വർഷം മുന്നേ.
5 വർഷം മുന്നിലാണ്.
ചിട്ട സാധനമാണോ അല്ലേ?
ഇതാ ഇതിലൊന്നും ഇല്ലല്ലോ, ഇതിലൊന്നും ഒന്നുമില്ല. ഒന്ന് കുറ്റിയിടാനും കൂടി പറ്റൂല. വനിതകൾ വന്നു കഴിഞ്ഞാൽ ഒന്നിനും പറ്റൂല. ആ ബാത്റൂം ഇതൊക്കെ അങ്ങനെ തന്നെ. അത് നന്നാക്കി പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. അപ്പൊ ഈ വേസ്റ്റൊക്കെ എന്താ ജസ്റ്റ് ചെയ്യുക? ഇനി ബോർഡ് തീരുമാനം എടുത്ത് ഒഴിവാക്കാനൊന്നും സമയമല്ല പഞ്ചാര. ഞമ്മക്ക് നാല് പഞ്ചായത്തിന്റെ ട്രെയിനിങ് ഇവിടെ വെച്ച് നടക്കുക 2-3 ദിവസങ്ങളിൽ. അപ്പൊ ഈ ബാത്റൂമുകൾ കിലേന്നാ വിളിച്ചത്. എടവണ്ണ പഞ്ചായത്തിൽ ഏറ്റവും വേസ്റ്റായി കിടക്കാണ് ബാത്റൂമിന്റെ ഭാഗം. അത് ആദ്യം നിങ്ങൾ ക്ലിയർ ആക്കി വെക്കി. കാരണം അത്രയും പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ അവിടെ വരുന്നുണ്ട്. എന്താ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ വന്നാൽ അവസ്ഥ? 5 കൊല്ലം മുന്നേ UDF ഭരിച്ച പഞ്ചായത്ത് തന്നെയാ ചേച്ചത്. എത്ര ഉഷാറായിട്ട് ഇനി ഇവിടെയൊക്കെ വൃത്തിയായിട്ട് ഇനി പോയിന്നത്.
അല്ല, ഞാൻ
ഇവിടേക്ക് ഈ ആളുകളെ വിളിക്കാൻ പറ്റില്ല.
ആ, അതാണ് പറഞ്ഞത്.
അത് അങ്ങനെ കൊടുക്കാൻ പറ്റുണ്ടാവില്ല. ഇത് ഏതെങ്കിലും ഒരു ലേബറിന്റെതാവും.
ആ, അല്ലെങ്കിൽ ഒരു ലൈബ്രറി ആളോട് ചെറുതായിട്ട് ഉണ്ടാക്കണം.
തീരുമാനം തീരുമാനം എടുത്ത് ഇത് ഈ പറഞ്ഞ
അല്ല, ബോർഡ് അല്ല, നമുക്കത് ബോർഡ് അടിയന്തര ബോർഡ് ഇപ്പൊ 2 ദിവസം വിളിച്ചിട്ടുണ്ടല്ലോ. ഏതായാലും ആ ബോർഡ് അജണ്ട വെച്ചിട്ട്, ആ അജണ്ട വെച്ചിട്ട് ഇത് അടിയന്തരമായി പിന്നെ ഇവിടുന്ന് മാറ്റാനും
ഈ ഫയലുകൾ വേസ്റ്റ് ഉണ്ടല്ലോ ഇവിടെ. ഇതൊന്നും കളയാൻ പറ്റണതോ പറ്റാത്തോ അറിയില്ലല്ലോ.
അല്ല, അത് അന്ന് വേസിനോട് പറഞ്ഞപ്പോ
ഇതൊക്കെയാണ് ഈ കാലങ്ങളെ നല്ല കാലം. ആ പണ്ടത്തെ എനിക്ക് തോന്നുന്ന പഞ്ചായത്ത്
ഇത്
ആ, ഇതിന്റെ അവസ്ഥ എന്താണ്?
ഈ ബാത്റൂം കംപ്ലൈന്റാ.
ഈ ബാത്റൂമിന്റെ ഈ മൂലി ഇവിടുത്തെ ഒരു അവസ്ഥ കൂട്ടിയിട്ടില്ല.
അത് അത് കംപ്ലൈന്റ്.
അപ്പുറത്തിന് കൊക്കിയും കുളത്തില്ല.
NRSന്റെ അല്ല.
എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
മൊത്തം സംഖ്യയാണ് വരും. വേണ്ടി നിങ്ങൾ അത് അച്ചടിയിൽ പകുതി ഭാഗങ്ങൾ ക്ലിയർ ഇല്ല.
ഈ ഭാഗത്തേക്ക് നോക്ക്. ഉള്ളിൽ കയറി.
പഞ്ചായത്ത് ഓഫീസിനകത്തെ മീറ്റിംഗ് ഹാളിലെ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലാണ്. ഫർണിച്ചറുകളും ഉപയോഗശൂന്യമായ ഫയലുകളും കൂട്ടിയിട്ട അവസ്ഥയിലാണ് ഇവിടെ. ഉടൻ നീക്കം ചെയ്ത് പരിഹാരം കാണണമെന്ന് ഉദ്യോഗസ്ഥർക്ക് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ ചുറ്റുഭാഗത്തെ പരിസര പ്രദേശത്തും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പം ബാത്റൂമിന്റെ ഭാഗത്തേക്കൊന്നും നമുക്ക് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് അതൊക്കെ ക്ലീനാക്കിക്കൊണ്ട് ഒരാഴ്ച കൊണ്ട് എല്ലാം നല്ല ക്ലീനാക്കി മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.